ഓം ശ്രീ മഹാദേവ്യേ നമഃ. നമസ്തേ. നവരാത്രി ആഘോഷം ആറാം ദിനം. നവദുർഗാഭാവങ്ങളിൽ ആറാമത്തെ ഭാവമായ കാർത്യായനി ദേവിയെയാണ് ഇന്ന് ആരാധിക്കുന്നത്. നാലു കൈകളോട് കൂടിയ ദേവി രണ്ടു കൈ അഭയമുദ്രയിലാണ്. ഒരു കൈയിൽ താമരപ്പൂവും മറ്റൊരു കൈയിൽ ഖഡ്ഗവും ഏന്തിയിരിക്കുന്നു. യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഭാവമാണ് ദേവിയുടേത്. ഈ കാർത്യായനി രൂപത്തിൽ നമ്മൾ ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ സർവ ഐശ്വര്യങ്ങളും ദേവി നമുക്ക് അനുഗ്രഹമായി നൽകുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടി ഗോപികമാർ കാർത്യായനി ദേവിയെ ആരാധിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. സിംഹമാണ് ദേവിയുടെ വാഹനം. കാർത്യായനി ദേവിയെ ആരാധിക്കുന്നതിനുള്ള ധ്യാനമന്ത്രം: ചന്ദ്രഹാസ്വാജ്വലകരാ ശാർദൂലവരവാഹന കാർത്യായനീ ശുഭം ദത്യാ ദേവീ ദാനവഗാദിനി. അമ്പേ കാർത്യായനി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം ശ്രീ മഹാദേവ്യേ നമഃ.